Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലത്ത് പാതയോരത്ത് കൂടി നടന്നു പോകുന്നതിനിടെ പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ച് 11കാരന് പരിക്കേറ്റ് ഒരു മാസം തികയുന്ന ദിവസമാണ് സമീപ പ്രദേശത്ത് മറ്റൊരു സ്ഫോടനം നടന്നത്. കഴിഞ്ഞ മാസം 4-ന് വീട്ടാമ്പാറയിൽ നടന്ന സ്ഫോടനത്തിൽ വലതുകാലിന് ഗുരുതരമായി പരിക്കേറ്റ ചുങ്കത്ത് ശ്രീഹർഷ് ഇപ്പോഴും വീട്ടിൽ വിശ്രമത്തിലാണ്. ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ 4 വർഷത്തിനിടെ നാലിടത്താണ് സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത്. കഴിഞ്ഞ മാസം 4-ന് വൈകിട്ട് അമ്മ ജിഷയോടൊപ്പം വീട്ടിൽ നിന്ന് തറവാട്ട് വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെയാണ് സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് ശ്രീഹർഷിന് പരിക്കേറ്റിരുന്നത്. പാതയോരത്ത് കണ്ട പ്ലാസ്റ്റിക് പന്തിനു സമാനമായ വസ്തു തട്ടിയപ്പോഴായിരുന്നു പൊട്ടിത്തെറി.
എന്താണ് ശരിക്കും അന്നുണ്ടായത്? നമ്മൾ എങ്ങനെ ഓർക്കണത് സംഭവം?
പന്ത് പോലെ കണ്ടു, ചവിട്ടാൻ നോക്കി, കാല് ടച്ച് ആയപ്പോഴേക്കും പൊട്ടിത്തെറിച്ചു.
ബോള വെച്ചടിച്ചതാണല്ലേ?
വലത് കാലിന് സാരമായി പരിക്കേറ്റ ഏഴാം ക്ലാസ്സുകാരൻ രണ്ടാഴ്ചയിലേറെയായി പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇനിയും 2 മാസം കാൽ നിലത്തൂന്നാതെ വിശ്രമം വേണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം.
ജനുവരി 4, അതായത് കഴിഞ്ഞ മാസം 4-ാം തീയതി വൈകിട്ട് 6 മണിക്ക് അമ്മയുടെ കൂടെ പോയായിരുന്നു തറവാട്ടിലേക്ക്. അപ്പോഴാണ് ഇതുണ്ടായത്. ഏകദേശം ഒരു റോസ് കളറിലൊരു സാധനം ബോൾ പോലെയാണെന്നാണ് മോൻ പറഞ്ഞത്. അതിൽ ചവിട്ടി ഉടനെ തന്നെ ഇത് പൊട്ടിത്തെറിച്ച്. പിന്നെ ഒരു 5 മിനിറ്റിനുള്ളിൽ ഞാൻ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. നോക്കുമ്പോൾ അത് ഭീകരമായിരുന്നു. കാലിൻ്റെ അടി മൊത്തം പൊട്ടി പിളർന്ന ഒരവസ്ഥയിലായിരുന്നു. നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, താലൂക്കിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവിടെ പറ്റില്ല പറഞ്ഞപ്പോൾ നേരെ പെരിന്തൽമണ്ണ EMSലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് സർജറി ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒരു മാസമായി. അവിടെ ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ രൂപ ചിലവായി. പിന്നെ ഒരു 2 മാസം കൂടി റെസ്റ്റ് വേണമെന്നാണ് പറയുന്നത്.
വിദ്യാഭ്യാസമൊക്കെ എങ്ങനെ?
വിദ്യാഭ്യാസം ഇനിയിപ്പോൾ സ്കൂൾ ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ എക്സാം എഴുതാമെന്നാണ് പറഞ്ഞത്. അത് ബാക്കി കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല.
അന്വേഷണം എന്താ സ്ഥിതി?
അന്വേഷണം പോലീസുകാർ വിളിച്ചിട്ടുണ്ട് എന്നല്ലാതെ വേറെ അന്വേഷണങ്ങളൊന്നുമില്ല.
ആളുകളൊന്നും പിടിച്ചിട്ടില്ല?
ഇല്ല.
ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ 4 വർഷത്തിനിടെ നടക്കുന്ന നാലാമത്തെ സ്ഫോടനമാണ് തൃക്കങ്ങോട്ടേത്. ഒരു കേസിൽ പോലും പ്രതികളെ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. 4 വർഷം മുൻപ് 19-ാം മൈലിലെ ഹൗസിംഗ് ബോർഡ് കോളനിയിലായിരുന്നു ആദ്യ പൊട്ടിത്തെറി. പാതയോരത്തെ കാട് വെട്ടുന്നതിനിടെയാണ് പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ച് തൊഴിലുറപ്പ് തൊഴിലാളിയുടെ വലതു കൈപ്പത്തിക്ക് ഗുരുതരമായി പരിക്കേറ്റത്. മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷമാണ് ഇവർ ആശുപത്രി വിട്ടത്. 2 വർഷം മുൻപ് അമ്പലപ്പാറയിൽ പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ച് പാതയോരത്ത് മേഞ്ഞിരുന്ന പശുവിന്റെ മുഖം തകർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് വീട്ടാമ്പാറയിലെയും ചോറൂട്ടരിലെയും പൊട്ടിത്തെറികൾ. അതേസമയം തൃക്കങ്ങോട്ട് പൊട്ടിത്തെറിച്ച വസ്തു ഏതാണെന്ന് വ്യക്തമായിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. പന്നിപ്പടക്കത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനായിട്ടില്ല. പോലീസിന്റെ ശാസ്ത്രീയ പരിശോധനാ വിഭാഗങ്ങൾ തെളിവെടുക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.